പടർന്ന് തണൽവിരിയിട്ട മാങ്കോസ്റ്റിൻ, അതിന്റെ ചുവട്ടിലൊരു ചാരുകസേര, കയ്യിലെരിയുന്ന ബീഡി, അതിനടുത്തായി ഒരു കോളാമ്പി, അതിൽ നിന്നൊഴുകിയെത്തുന്ന സോജാ രാജകുമാരി. ഈ വിശേഷണങ്ങൾ തന്നെ ധാരാളമാണ്. ആസ്വാദകരുടെ മനസ്സിൽ പച്ച കുത്തിയതുപോലെ തെളിയും vaikom muhammad basheer. രക്തം കിനിയുന്ന അക്ഷരങ്ങളുടെ ചിത്രകാരൻ, എഴുത്തെന്ന ആയുധത്താൽ പടച്ചവനോട് കലഹിച്ചവൻ, ഭരണത്തിലല്ലാതെ തൂലികയിൽ പ്രജകളെ നേടിയ സുൽത്താൻ, സാഹിത്യത്തിൽ മലയാളത്തെ സൃഷ്ടിച്ച beypore sultan. ബഷീറിനെ കുറിച്ച് എങ്ങനെയാണ് വിവരിക്കുക? എങ്ങനെയാണ് പറഞ്ഞു തീർക്കുക? എഴുത്തിന്റെ ആ മായാജാലക്കാരനെ കുറിച്ച് സാഹിത്യത്തിലൂടെ അല്ലാതെ എങ്ങനെയാണ് പറയുകയല്ലേ? ഒന്നും ഒന്നും രണ്ടെന്നതിൽ നിന്ന് ഇമ്മിണി ബല്യെന്നാക്കി മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ബഷീർ വ്യാകരണത്തിന്റെ ചിട്ടകളെയൊക്കെ മാറ്റി നിർത്തി മലയാള ഭാഷയെ ലളിതവും അതിമനോഹരവുമായി പകർത്തിയാണ് അദ്ദേഹം വായനക്കാരെ ആകർഷിച്ചത്. ശരീരം മണ്ണോടടിഞ്ഞ് മുപ്പത് വർഷം പിന്നിടുമ്പോഴും ഇന്നത്തെ തലമുറയ്ക്കും അത്രയേറെ അടുത്തറിയാം ബഷീർ എന്ന ആ ഇതിഹാസത്തെ. തനിക്ക് മാത്രം വഴങ്ങുന്ന ശൈലി കൊണ്ട് കാലങ്ങൾ മുന്നേ സഞ്ചരിച്ചതിന്റെ പ്രതിഫലനമാണ് ബഷീറിന്റെ കൃതികൾ ഓരോന്നും. അന്ന് വായിച്ചവർക്കും ഇന്ന് വായിക്കുന്നവർക്കും ഒരുപോലെ അനുഭവപ്പെടുന്ന മുഹൂർത്തങ്ങൾ തന്നെയാണ് ആ കൃതികളെയും ബഷീറിനെയും ഇന്നും വ്യത്യസ്തനാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ബഷീർ ജനിച്ചതെന്ന് പറയപ്പെടുന്നു. എന്നാൽ ജനനം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് അച്ഛനായിരുന്നു. അച്ഛൻ മരിച്ചപ്പോൾ സഹോദരൻ അതെല്ലാം എടുത്ത് കത്തിച്ചു. അതുകൊണ്ട് ശരിയായ കണക്ക് അറിയില്ലെന്നും ആരെങ്കിലും തന്നോട് വയസ്സ് ചോദിച്ചാൽ തന്നെ കണ്ടാൽ എത്ര പറയുമെന്ന കണക്കിൽ അഞ്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാറാണ് പതിവ് എന്നൊരു ബഷീറിയൻ ശൈലിയിലുള്ള ഉത്തരമായിരുന്നു ബഷീറിനുള്ളത്. അത്തരമൊരു കണക്ക് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള തലയോലപ്പറമ്പിലെ മരവ്യാപാരി അബ്ദുറഹിമാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും മകനായാണ് ബഷീർ എന്ന കൊച്ചു മുഹമ്മദിന്റെ ജനനം. ബാല്യത്തിൽ തന്നെ ഗാന്ധിയൻ ചിന്തകളിലും ആദർശങ്ങളിലും ആകൃഷ്ടനായിരുന്നു ബഷീർ. അതിനൊപ്പം പോരാട്ട വീര്യവും പ്രകടിപ്പിച്ചപ്പോൾ ജയിൽവാസവും അനുഭവങ്ങളുടെ പട്ടികയിൽ ഇടം നേടി. പാചകക്കാരൻ, ജാലവിദ്യക്കാരൻ, വഴിവാണിഭക്കാരൻ, കൈനോട്ടക്കാരൻ, ഹോട്ടൽ തൊഴിലാളി, കാവൽക്കാരൻ, ഗുസ്തിക്കാരൻ, ട്യൂഷൻ മാഷ്, പത്രവിൽപ്പനക്കാരൻ, കമ്പൗണ്ടർ, സൂഫി എന്നിങ്ങനെ ജീവിതയാത്രയിൽ പല വേഷങ്ങൾ ബഷീർ അണിഞ്ഞിരുന്നു.
ഇത്തരം അലച്ചിലുകളിലും യാത്രകളിലുമൊക്കെ സമ്മാനിച്ചത് ജീവിതഗന്ധിയായ ഒട്ടേറെ അനുഭവങ്ങളായിരുന്നു. ആ അനുഭവങ്ങൾ ഭാഷയുടെ ഏച്ചുകെട്ടലുകളില്ലാതെ എഴുതി വെച്ചതിനാലാണ് ഇന്നും ആളുകൾ ബഷീറിനെ വായിക്കുന്നത്. ബഷീർ എഴുത്തിന്റെ വഴിയിലേക്ക് എത്തിയതും രസകരമായ ഒരു അനുഭവമാണ്. എറണാകുളത്ത് സ്പോർട്സ് കമ്പനിയുടെ ഉപകരണങ്ങൾ വിൽക്കുന്ന ജോലി ചെയ്യുമ്പോൾ ഉണ്ടായ അപകടമാണ് ഇതിന് നിമിത്തമായത്. അപകടത്തെ തുടർന്ന് ആ പണി ഉപേക്ഷിച്ച് ജയകേസരി എന്ന മാസികയുടെ ഓഫീസിൽ ജോലിക്കായി ചെന്നു. കഥ എഴുതാൻ അറിയാമോ എന്നായിരുന്നു പത്രാധിപരുടെ ചോദ്യം. അന്നു മുതൽ ബഷീർ കഥാകാരനായി. എന്റെ തങ്കമായിരുന്നു ബഷീർ എഴുതിയ ആദ്യ കഥ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ജയിലിൽ കിടക്കുന്ന സമയത്താണ് പ്രേമലേഖനം എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ പുറത്തിറങ്ങിയ ബാല്യകാലസഖി ആദ്യം എഴുതിയത് ഇംഗ്ലീഷിലായിരുന്നു. ഒട്ടേറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ശബ്ദങ്ങൾ എന്ന കൃതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ചു. എന്റെ ഉപ്പാപ്പക്കൊരു ആനയുണ്ടാർന്ന്, മുച്ചീട്ടുകളിക്കാരന്റെ മകൾ, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, ആനവാരിയും പൊൻകുരിശും, വിശ്വവിഖ്യാതമായ മൂക്ക് എന്നിങ്ങനെ നിരവധി കൃതികൾ ശബ്ദങ്ങൾക്ക് പിന്നാലെ പുറത്തു വന്നു. ജീവിതത്തിന്റെ ലക്ഷ്യമില്ലാത്ത അലച്ചിലിനും നെട്ടോട്ടത്തിനും ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ നാൽപ്പത്തി എട്ടാമത്തെ വയസ്സിലാണ് ബഷീർ ഇരുപതുകാരിയായ ഫാത്തിമയെ വിവാഹം ചെയ്യുന്നത്. ഇതിനിടയിൽ വാക്കുകളെ പാകപ്പെടുത്തി എഴുതിയ ആ മനുഷ്യന്റെ മനസ്സിന്റെ താളപ്പിഴവുകൾ അദ്ദേഹത്തെ കുറച്ചു കാലം ചികിത്സയിലാക്കിയിരുന്നു. ആ സമയത്താണ് അദ്ദേഹം തന്റെ വീടും പരിസരവും പശ്ചാത്തലമാക്കി പാത്തുമ്മയുടെ ആട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ പൂർത്തിയാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ബഷീർ താമസം കോഴിക്കോട്ടേക്ക് മാറ്റുന്നത്. പിന്നീട് അങ്ങോട്ട് മാങ്കോസ്റ്റിൻ ചുവട്ടിലിരുന്ന മലയാള ഭാഷാ വ്യാകരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സ്വതസിദ്ധ ശൈലിയിൽ ബഷീർ വായനക്കാരോട് ഇടപെട്ടു. അങ്ങനെ ഫാത്തിമയുടെ സ്വന്തം ടാറ്റ ബേപ്പൂർ സുൽത്താനായി. വായനയിൽ ആകൃഷ്ടരായ അനുയായികൾക്ക് പിന്നെയും ഏറെ കഥാപാത്രങ്ങളെ അദ്ദേഹം പരിചയപ്പെടുത്തി. തന്റെ എഴുത്തുകളെ കുറിച്ച് ബഷീറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ എഴുത്തുകൾ വായിച്ച് ഏറ്റവും കൂടുതൽ ചിരിച്ചത് ഞാനായിരിക്കും, കരഞ്ഞതും ഞാനായിരിക്കും. കാരണം അതൊക്കെയും എന്റെ അനുഭവങ്ങളായിരുന്നു. അനുഭവങ്ങൾ നർമ്മം കലർത്തി ഇത്രത്തോളം ഭംഗിയായി രചിച്ച കലാകാരൻ വേറെയില്ല. നമ്മളിൽ ഒരാളായി ജീവിക്കുന്ന കഥാപാത്രങ്ങളെ അംഗീകരിച്ചെന്നോണം ബഷീറിനെ തേടിയെത്തിയ ബഹുമതികളും അംഗീകാരങ്ങളും ഏറെയായിരുന്നു. അനുഭവങ്ങൾ കൊണ്ട് സമ്പന്നനായിരുന്നു ബഷീർ. ആ അനുഭവങ്ങൾ നമുക്ക് നൽകുന്നത് ജീവനുള്ള കഥാപാത്രങ്ങളെയാണ്. മരണമില്ലാത്ത ജീവിതങ്ങളായി ആ കഥാപാത്രങ്ങൾ ഇന്നും ജീവിക്കുമ്പോൾ സംശയമില്ലാതെ പറയാം, സുഹറയും മജീദും നാരായണനും എട്ടുകാലി മമ്മൂഞ്ഞുമൊക്കെ ഇനിയും ജീവിക്കും. ഇവരിങ്ങനെ ജീവിക്കുമ്പോൾ ബഷീർ എങ്ങനെ മരിക്കാനാണ്? എം എൻ വിജയൻ മാഷിന്റെ വിശേഷണം പോലെ കാടായി തീർന്ന ഒറ്റമരത്തിന്റെ ആത്മകഥയാണ് ബഷീർ സാഹിത്യം. അതങ്ങനെ ഇനിയും പടരും. മലയാളത്തിന്റെ ആ മനോഹര ഭാവം പകിട്ടോടെ ഇനിയും ഇവിടെ ഇങ്ങനെ നിലനിൽക്കും.